നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാജ്യം നടുങ്ങി വിറച്ച സംഭവമായിരുന്നു പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണം. ഭീകരർ സൈനിക വേഷത്തിലെത്തി നമ്മുടെ 26 പേരെ കൊലപ്പെടുത്തി ഇന്ത്യയുടെ നെഞ്ചിലാണ് മുറിവുണ്ടാക്കിയത്. ആ മുറിവ് ഒരു കാലത്തും ഉണങ്ങുകയുമില്ല. അതിനാകാവുന്നത്ര മറുപടി ഇന്ത്യ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ വീണ്ടും നമ്മെ, നമ്മുടെ രാജ്യത്തെ കീറി മുറിക്കുകയാണ്. പഹൽഗാമിൽ സ്വന്തം സഹോദരന്മാരെ ഒറ്റി കൊലയ്ക്ക് കൊടുത്തത് ജ്യോതി മൽഹോത്രയോ എന്ന ചോദ്യം ഉയരുന്നു. ചാരപ്പണിക്ക് പോലീസ് പിടിയിലായ വ്ളോഗർ ജ്യോതി മൽഹോത്രയുടെ പാകിസ്ഥാൻ യാത്രകളുടെ അടിവേര് തപ്പിയിറങ്ങിയ പോലീസിന് ചില നിർണായക വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പഹൽഗാമിൽ ഭീകരാക്രമണം നടക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് ജ്യോതി മൽഹോത്ര പാകിസ്ഥാനിൽ ഉണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ ഹരിയാന പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ യാത്ര ഉൾപ്പെടെ നിരവധി തവണ ജ്യോതി പാകിസ്ഥാൻ സന്ദർശിച്ചിട്ടുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. ജ്യോതിയെ പോലീസിന് 5 ദിവസത്തെ കസ്റ്റഡിയിൽ ലഭിച്ചതിന് പിന്നാലെ നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഈ നിർണായക വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ജ്യോതി ചൈനയിലേക്ക് യാത്ര നടത്തിയിട്ടുണ്ടെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ വിവരങ്ങളും ആ യാത്രയ്ക്ക് പിന്നാലെയും കൂടിയിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസികളും. അതായത് ജ്യോതി മൽഹോത്ര എവിടെയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടോ ആ റൂട്ട് മാപ്പിന് പിന്നാലെ തന്നെ പോലീസും കേന്ദ്ര അന്വേഷണ സംഘങ്ങളും ഇറങ്ങിയിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ വിശദാംശം പരിശോധിച്ചാൽ തന്നെ ഒരു കാര്യം ബോധ്യപ്പെടും. ഇത് കൃത്യമായ നിരീക്ഷണ പരീക്ഷണങ്ങൾ നടത്തിയതിനു ശേഷം പക്ക പ്ലാനിട്ട് ഭീകരർ എക്സിക്യൂട്ട് ചെയ്തതായിരുന്നു. അതുമാത്രമല്ല, ഭീകരർ പാക് പട്ടാളത്തിന്റെയും പാക് ചാര സംഘടന ISIയുടെയും മുന്നറിയിപ്പുകൾക്കും അവരിട്ട പ്ലാനിങ്ങിനും അനുസരിച്ചാണ് ആക്രമണം നടപ്പാക്കിയത്. എവിടെ നിന്ന് എല്ലാ വിവരങ്ങളും പാകിസ്ഥാനിലേക്ക് എത്തി? പാക് സംഘങ്ങളെ ആര് സഹായിച്ചു? ജ്യോതിക്ക് പാക് പട്ടാളത്തിലെയും ISIയിലെയും ഉന്നതരുമായി ബന്ധങ്ങളുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതുമാത്രമല്ല, ജ്യോതിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കോടികൾ എത്തിയിട്ടുണ്ട്. അത് ഇന്ത്യയെ ഒറ്റിയതിന് കിട്ടിയ പ്രതിഫലമാണോ? ഒരുപാട് ചോദ്യങ്ങൾ ഉയരുകയാണ്. പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ ജ്യോതിയുടെ കൈകൾ ഉണ്ടെങ്കിൽ വ്ളോഗർ ഇനി പുറം ലോകം കാണില്ല. വരുമാനത്തിനനുസൃതമല്ലാത്ത ആഡംബര ജീവിത ശൈലിയാണ് ജ്യോതിയുടേതെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. സ്ഥിരമായി വിമാനങ്ങളിൽ ഫസ്റ്റ് ക്ലാസ് സീറ്റുകളിലാണ് ജ്യോതി യാത്ര ചെയ്തിരുന്നത്. ആഡംബര ഹോട്ടലുകളിൽ താമസം, 5 സ്റ്റാർ നിലവാരമുള്ള റെസ്റ്റോറന്റുകളിൽ നിന്ന് ഭക്ഷണം തുടങ്ങി വരവിൽ കവിഞ്ഞ ചെലവ് ജ്യോതിക്കുണ്ടായിരുന്നുവെന്ന് ഹരിയാന പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനെല്ലാം എവിടെ നിന്ന് ഇവർക്ക് പണം കിട്ടി? വ്ളോഗറാണ്, ശരി, സമ്മതിക്കുന്നു. അവർക്ക് അതിൽ നിന്നും വരുമാനം കിട്ടുന്നുണ്ട്. എന്നാൽ അതിനപ്പുറത്തെ വരുമാനം ജ്യോതിക്കുണ്ടായിരുന്നുവെന്നാണ് പോലീസ് പോലും വ്യക്തമാക്കുന്നത്. ആ സാമ്പത്തിക സ്രോതസ്സുകൾ, അതിന്റെ വേരുകൾ തപ്പുകയാണ് ഇപ്പോൾ കേന്ദ്ര അന്വേഷണ സംഘങ്ങൾ.
പഹൽഗാമിലുണ്ടായ മുറിവ് ഇന്ത്യയുടെ ഉള്ളിൽ ഉണങ്ങാത്തത് തന്നെയാണ്. ഒരു ഓപ്പറേഷൻ സിന്ദൂർ കൊണ്ട് അതിന് മറുപടി പറഞ്ഞു തീർക്കാനാകില്ല. കാരണം മതം തിരഞ്ഞായിരുന്നു പഹൽഗാമിൽ ഭീകരർ ആക്രമണവും കൊലപാതകങ്ങളും നടത്തിയത്. നീ ഹിന്ദുവാണോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു ഓരോരുത്തരെയും കൊലപ്പെടുത്തിയത്. അവരുടെ വസ്ത്രങ്ങൾ അഴിച്ചു നോക്കിയായിരുന്നു കൊലപാതകങ്ങൾ നടത്തിയത്. ആ സ്ത്രീകളോട് ഭീകരർ പറഞ്ഞത് പോയി നിന്റെ മോദിയോട് പറയൂ എന്നായിരുന്നു. അത്രത്തോളം പൈശാചികമായ ക്രൂരകൃത്യമാണ് പാക് ഭീകരർ അവിടെ നടപ്പാക്കിയത്. അതിന് പിന്നിൽ ഒരു ഇന്ത്യക്കാരിയുടെ സഹായം ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ രാജ്യത്തിരുന്നു കൊണ്ട് എത്രയോ വലിയ രാജ്യദ്രോഹ പ്രവർത്തനമാണ് ജ്യോതി മൽഹോത്ര ചെയ്തിരിക്കുന്നത്. അതിന് മാപ്പില്ല. ഓരോ ഇന്ത്യക്കാരനും ജ്യോതി മൽഹോത്രയ്ക്കെതിരെ ഇപ്പോൾ തിരിഞ്ഞിരിക്കുകയാണ്. കാരണം പഹൽഗാം ഭീകരാക്രമണത്തിന് മുൻപ് ജ്യോതി മൽഹോത്രയുടെ സാന്നിധ്യം പാകിസ്ഥാനിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ തെളിവുകൾ സഹിതമാണ് ഇപ്പോൾ കേന്ദ്ര സംഘങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതോടുകൂടി ഓരോ ഇന്ത്യക്കാരനും ഇടഞ്ഞിരിക്കുകയാണ്. കാരണം പഹൽഗാം ഓരോ ഇന്ത്യക്കാരന്റെയും ഉള്ളിലെ മുറിവാണ്. പാകിസ്ഥാൻ കൂട്ടത്തിന് ജ്യോതി മൽഹോത്ര ഇന്ത്യയുടെ വിവരങ്ങൾ ചോർത്തിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും കാശിനു വേണ്ടി സ്വന്തം രാജ്യത്തെ ഒറ്റിക്കൊടുത്തിരിക്കുന്നു. അതിന് മാപ്പ് കൊടുക്കാൻ കഴിയുന്നതല്ല. കേന്ദ്ര സർക്കാർ ശക്തമായ നീക്കത്തിലേക്ക് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരങ്ങൾ. ജ്യോതി മൽഹോത്രയുടെ ഓരോ നീക്കവും ഇപ്പോൾ പോലീസും അതുപോലെ തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികളും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നവരെ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസികൾ റിക്രൂട്ട് ചെയ്യുന്നുണ്ടെന്ന് കേന്ദ്ര ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്ന് ഹരിയാന പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ജ്യോതിയെയും ഇത്തരത്തിൽ റിക്രൂട്ട് ചെയ്തിരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഹരിയാന പോലീസിന് പുറമെ കേന്ദ്ര ഏജൻസികളും അന്വേഷണവുമായി ഇപ്പോൾ മുൻപോട്ട് പോകുകയാണ്. പോലീസ് കസ്റ്റഡിയിലുള്ള ജ്യോതിയെ വരും ദിവസങ്ങളിൽ കേന്ദ്ര അന്വേഷണ സംഘങ്ങൾ ചോദ്യം ചെയ്തേക്കും എന്നുള്ള വിവരങ്ങളും ഉണ്ട്. ഇന്ത്യയുടെ തന്ത്രപ്രധാന വിവരങ്ങളെക്കുറിച്ച് ജ്യോതിയും പാക് ഉദ്യോഗസ്ഥരും തമ്മിൽ സംസാരിച്ചിട്ടുണ്ടെന്നും അന്വേഷണത്തിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട് എന്നുമാണ് ഹരിയാന പോലീസ് പറയുന്നത്. അതായത് ഇന്ത്യയിൽ പലയിടങ്ങളിലേക്കും ജ്യോതി യാത്ര ചെയ്തിട്ടുണ്ട്. അവിടങ്ങളിൽ നിന്നെല്ലാം ചിത്രങ്ങളും അതുപോലെ തന്നെ വീഡിയോകളും ഒക്കെ ഇവർ പകർത്തിയിട്ടുമുണ്ട്. പാകിസ്ഥാന് വേണ്ടി ഇത്തരത്തിലൊരു ചാരപ്രവർത്തനം ജ്യോതി നടത്തിയതാണോ എന്നുള്ള സംശയം ഉടലെടുക്കുന്നുണ്ട്. കശ്മീരിലെ പല ഭാഗങ്ങളിലേക്കും ജ്യോതി പോയിട്ടുണ്ട്. അപ്പോൾ കശ്മീരിന്റെ പല മേഖലകളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ, ചിത്രങ്ങൾ, വീഡിയോകൾ ജ്യോതി പാകിസ്ഥാന് കൈമാറിയിട്ടുണ്ടോ? അതാണ് ഇപ്പോൾ അന്വേഷണ സംഘങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. പഹൽഗാമിൽ മാത്രമല്ല, മറ്റ് ചിലയിടങ്ങളിലും ആക്രമണം നടത്താൻ അന്ന് നുഴഞ്ഞു കയറിയ ഭീകരർ ശ്രമിച്ചിരുന്നു. എന്നാൽ പിന്നീട് സൈന്യത്തെ കണ്ട് സൈന്യം സുരക്ഷ ശക്തമാക്കിയിരിക്കുന്ന ഇടങ്ങളിൽ നിന്ന് അവർക്ക് ആക്രമണം നടത്താൻ കഴിയാതെ വന്നതോടുകൂടിയാണ് പിന്നീട് പഹൽഗാമിൽ മാത്രമായി ഇവർ ആക്രമണം നടത്തിയത്. ഇതിലെല്ലാം ജ്യോതിയിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ ഭീകരരെ സഹായിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് കണ്ടെത്തേണ്ടത്. പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി നടത്തി എന്ന ആരോപണം ഇപ്പോൾ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് ജ്യോതി മൽഹോത്രയുടെ കുടുംബം. നടക്കുന്നത് ഗൂഢാലോചനയാണെന്നും കുടുംബത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളാണെന്നും ജ്യോതിയുടെ പിതാവ് ആരോപിക്കുന്നുണ്ട്. 33-കാരിയായ ജ്യോതി മൽഹോത്രയുടെ ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനലിന് 3.77 ലക്ഷം സബ്സ്ക്രൈബർമാരാണ് ഉള്ളത്. യാത്രാ വിവരണവും അനുഭവ കഥകളുമായി സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന ജ്യോതി ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെയാണ് ചാരവൃത്തിയിലേക്ക് മാറിയത്? ലൈക്കുകൾ വാരിക്കൂട്ടിയിരുന്ന വ്ളോഗർ ഇന്നെത്തി നിൽക്കുന്നത് പാകിസ്ഥാനു വേണ്ടി ചാരപ്പണി നടത്തി എന്ന ഗുരുതര ആരോപണങ്ങൾക്ക് മുന്നിലാണ്. അതിനും അപ്പുറം പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ജ്യോതിയുടെ കൈകളുണ്ടോ എന്നുള്ള ചോദ്യവും നിർണായകമാണ്. പെട്ടെന്നുള്ള ജ്യോതിയുടെ സാമ്പത്തിക വളർച്ച തന്നെയാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ പരിശോധിച്ചു വരുന്നത്. യൂട്യൂബ് വരുമാനം കൊണ്ട് മാത്രം ഇത്രയും യാത്രകൾ നടത്താൻ സാധിക്കുമോ എന്നതും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ചൈന, പാകിസ്ഥാൻ ഉൾപ്പെടെ 8 രാജ്യങ്ങളിലേക്കാണ് ജ്യോതി യാത്ര ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വിവരവും ജ്യോതി മൽഹോത്രയ്ക്ക് നേരിട്ട് ലഭ്യമായിരുന്നില്ല. പക്ഷേ അവർ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുമായി സമൂഹ മാധ്യമങ്ങളിലൂടെ ബന്ധപ്പെട്ടിരുന്നു. അതിന് ഇപ്പോൾ പോലീസിന്റെ കൈകളിൽ തെളിവുമുണ്ട്. വ്ളോഗർ, ഇൻഫ്ലുവൻസർ എന്നീ നിലകളിൽ ജ്യോതിയെ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ വിഭാഗം ഉപയോഗപ്പെടുത്തിയെന്നാണ് ഹരിയാന പോലീസിന്റെ നിഗമനം. ജ്യോതിയുടെ അക്കൗണ്ടിലേക്ക് കോടികൾ എത്തിയിട്ടുണ്ട്. ഇതെല്ലാം ഏത് വഴിക്കാണ്? അതിനെല്ലാം ഉത്തരം പറയേണ്ടി വരും ജ്യോതിയും കുടുംബവും. പാകിസ്ഥാനിൽ VIP പരിഗണനയാണ് ജ്യോതിക്ക് ലഭിച്ചിരുന്നത്. ചൈനയിലെ യാത്രക്കിടെ ജ്യോതി ആഡംബര കാറുകളിൽ സഞ്ചരിക്കുകയും വില കൂടിയ ആഭരണശാലകൾ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ജ്യോതിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന ന്യൂഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥൻ ഡാനിഷിനെ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പുറത്താക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ജ്യോതിയും അറസ്റ്റിലാകുന്നത്. ജ്യോതിയുടെ ലാപ്ടോപ്പിന്റെയും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും വിവരങ്ങൾ പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നുണ്ട്. ഇത് വൈകാതെ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കും. ഇവിടെയാണ് പഹൽഗാമിലേക്ക് വീണ്ടും നമുക്ക് വരേണ്ടത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മുൻപ് ജ്യോതി കശ്മീരിലും പാകിസ്ഥാനിലും സന്ദർശനം നടത്തിയതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതായത് പഹൽഗാമിലൊക്കെ കശ്മീരിന്റെ പല ഭാഗങ്ങളിലേക്ക് ഇവർ യാത്ര നടത്തുകയും പിന്നാലെ ഇവർ യാത്ര പോയിരിക്കുന്നത് പാകിസ്ഥാനിലേക്കുമാണ്. ഇതെന്തിനു വേണ്ടിയായിരുന്നു? ആരെ കാണുന്നതിന് വേണ്ടിയിട്ടാണ്? എന്തൊക്കെ വിവരങ്ങൾ ഇവർ ആർക്കൊക്കെ കൈമാറിയിട്ടുണ്ട്? ഇതെല്ലാം എത്രയും പെട്ടെന്ന് ചികഞ്ഞെടുക്കേണ്ടത് അന്വേഷണ സംഘത്തിന്റെ ഉത്തരവാദിത്തമാണ്. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസികളുമായി ജ്യോതി മൽഹോത്ര പതിവായി ബന്ധം പുലർത്തിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. വാട്സാപ്പ്, ടെലിഗ്രാം, സ്നാപ്ചാറ്റ് എന്നിവയിലൂടെയൊക്കെ ഇവർ തന്ത്രപ്രധാനമായ വിവരങ്ങൾ പങ്കിട്ടിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും വളരെ പ്രശസ്തയായ ജ്യോതി മൽഹോത്ര പാകിസ്ഥാനെ വളരെയധികം സ്നേഹിച്ചിരുന്നു എന്ന് അവരുടെ ട്രാവൽ വീഡിയോകളിൽ നിന്ന്, വ്ളോഗുകളിൽ നിന്നുമൊക്കെ വ്യക്തമാണ്. ഈ വീഡിയോകളിൽ അവർ പാകിസ്ഥാനെ പ്രശംസിക്കുന്നതിനൊപ്പം അവിടുത്തെ ട്രെയിനുകളുടെയും ബസ്സുകളുടെയും ആഡംബരത്തെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. ജ്യോതി പാകിസ്ഥാനിലെ ഇന്ത്യൻ പെൺകുട്ടി, ലാഹോറിൽ പര്യവേഷണം ചെയ്യുന്ന ഇന്ത്യൻ പെൺകുട്ടി, കറ്റാസ് രാജ് ക്ഷേത്രത്തിലെ ഇന്ത്യൻ പെൺകുട്ടി, പാകിസ്ഥാനിൽ ആഡംബര ബസ്സിൽ ഇന്ത്യൻ പെൺകുട്ടി യാത്ര ചെയ്യുന്നു തുടങ്ങിയ തലക്കെട്ടുകളിലൊക്കെ നിരവധി വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം അവർ വൈറലാക്കുകയും ചെയ്തിട്ടുണ്ട്. ബാങ്കോക്ക്, ബാലി തുടങ്ങിയ വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ച വേളയിൽ തായ്ലൻഡിലും ഇന്തോനേഷ്യയിലും ബസ്സുകളിലും ട്രെയിനുകളിലും യാത്ര ചെയ്തതിനെക്കുറിച്ചും ജ്യോതി മൽഹോത്ര സംസാരിക്കുന്നത് കാണാം. വിനോദസഞ്ചാരികൾക്കായി പ്രത്യേക ക്രമീകരണങ്ങളുള്ള നിരവധി ബസ്സുകൾ ഈ രാജ്യങ്ങളിലുണ്ട്. ഈ ബസ്സുകളിലാണ് അവരുടെ മിക്ക യാത്രകളിലും. സുഖപ്രദമായ സീറ്റുകളും ടോയ്ലറ്റ് സൗകര്യങ്ങളും ഉൾപ്പെടെ മറ്റ് നിരവധി സവിശേഷതകളും ഈ ബസ്സുകളിലുണ്ട്. ആഡംബരത്തിന് പ്രത്യേക ശ്രദ്ധ നൽകുന്നതിനാൽ ഈ ബസ്സുകളുടെയും ട്രെയിനുകളുടെയും ടിക്കറ്റുകൾ വളരെ ചെലവേറിയതാണ്. ഇതിലൊക്കെയാണ് ഇവർ യാത്ര ചെയ്തിരുന്നത്. താമസിക്കുന്നത് വലിയ ഹോട്ടലുകളിലാണ്. പാകിസ്ഥാനിലെത്തുമ്പോഴാകട്ടെ താമസ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ വരെ ജ്യോതി മൽഹോത്രയ്ക്ക് ഒപ്പമുണ്ടായിരുന്നത് പാക് സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ ആണ് എന്നുള്ള വിവരങ്ങളുമൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഇതിന്റെ എല്ലാം വേര് തപ്പി ഇറങ്ങിയിരിക്കുകയാണ് ഹരിയാന പോലീസും അതുപോലെ തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികളും. ഈ ഘട്ടത്തിൽ പഹൽഗാമിലെ ആക്രമണം നടന്നതിന് ശേഷം ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ ഓരോന്നായി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് പഹൽഗാമിൽ ആക്രമണം നടക്കുന്നതിന് മുൻപ് ജ്യോതി മൽഹോത്ര കശ്മീരിൽ പലയിടങ്ങളിലേക്കും അതിനുശേഷം പാകിസ്ഥാനിലേക്കും യാത്ര ചെയ്തു എന്നുള്ളതിന്റെ കൂടുതൽ വിവരങ്ങൾ അന്വേഷണ സംഘങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. പഹൽഗാമിൽ ജ്യോതിയുടെ കൈകളുണ്ടെങ്കിൽ അത് രാജ്യം പൊറുക്കില്ല.